അക്ഷരങ്ങൾ അച്ചടിച്ചു കൂട്ടിയ പുസ്തകത്താളിൽ നിന്നും നീ പഠിച്ച ഇന്ത്യ അല്ല അനുഭവങ്ങളുടെ ഇന്ത്യ.
അതെ, ന്യൂസിലാൻഡിനോട് തോറ്റെന്ന് കരുതി കരഞ്ഞു കലങ്ങിയ ഇന്ത്യയല്ല ഓസ്ട്രേലിയ പെർത്തിൽ കണ്ടത്. 295 റൺസിന്റെ കൂറ്റൻ വിജയം. തോറ്റത് ഓസ്ട്രേലിയയാണെങ്കിൽ തോൽപ്പിച്ചത് ഇന്ത്യ തന്നെ. രോഹിത് ശർമ്മയെ സാക്ഷി നിർത്തി ബുംറ തന്നെ ഏൽപ്പിച്ച കാര്യം ഭംഗിയായി നിർവഹിച്ചു. ശരിക്കും പറഞ്ഞാൽ ബുംറ തന്നെ തുടരുന്നതാണ് ഇന്ത്യക്ക് നല്ലതെന്ന് തോന്നുന്നു. പെർത്തിൽ ഇന്ത്യക്ക് റീബർത്ത്. നാലാം ദിനം ഓസ്ട്രേലിയ 3 വിക്കറ്റിന് 12 റൺസ് എന്ന നിലയിൽ മത്സരം ആരംഭിച്ചു. ക്രീസിൽ ഉസ്മാൻ ഖവാജയും സ്റ്റീവ് സ്മിത്തും. അഞ്ചാം ഓവറിന്റെ മൂന്നാമത്തെ പന്ത് സിറാജിന്റെ ഷോർട്ട് ബോൾ. ഖവാജയുടെ എഡ്ജെടുത്ത് അല്പം വൈഡായി പറക്കുമ്പോൾ ഒപ്പം പറക്കുകയായിരുന്നു ഋഷഭ് പന്ത്. കാരണം ഈ ക്യാച്ചിന് അത്രയ്ക്ക് വിലയുണ്ടായിരുന്നു. ഓസ്ട്രേലിയ 4 വിക്കറ്റ് നഷ്ടത്തിൽ 17 റൺസ് എന്ന നിലയിൽ. ട്രാവിസ് ഹെഡ് ക്രീസിൽ. എന്നും ഇന്ത്യക്ക് തലവേദന മാത്രം സമ്മാനിക്കുന്ന ഹെഡ് ഒരു വശത്ത്, നങ്കൂരമിട്ടാൽ വമ്പൻ ഇന്നിങ്സ് കളിക്കുന്ന സ്മിത്ത് മറുവശത്ത്. ഇന്ത്യൻ പേസർമാരെ ഇരുവരും കണക്കിന് പരീക്ഷിച്ചു. 4 വിക്കറ്റിന് 17 റൺസ് എന്ന അവസ്ഥയിൽ നിന്ന് 79 റൺസ് വരെ എത്തിയ ഓസ്ട്രേലിയ. 62 റൺസിന്റെ കൂട്ടുകെട്ട്. ഓസ്ട്രേലിയ ഒന്ന് ദീർഘനിശ്വാസം വിടാൻ ശ്രമിച്ചു. ഓവർ നമ്പർ 25. സിറാജിന്റെ back off length ball off stump ലൈനിൽ. ബാറ്റ് വെച്ച സ്റ്റീവ് സ്മിത്തിന് പിഴച്ചു. എഡ്ജെടുത്ത പന്ത് നേരെ കീപ്പറിലേക്ക്. ഋഷഭ് പന്തിന് ഈസി ക്യാച്ച്. ഓസ്ട്രേലിയ 5 വിക്കറ്റിന് 79 റൺസ് എന്ന നിലയിൽ. അപ്പോഴും ഒരറ്റത്ത് ഹെഡ് ഏകദിന ശൈലിയിൽ അടിച്ച് 63 പന്തിൽ തന്റെ 50 നേടിക്കഴിഞ്ഞിരുന്നു. കൂട്ടിനെത്തിയ മാർഷും പതിയെ താളം കണ്ടെത്തി. പിന്നീട് പിച്ചിന് മാറ്റം വന്നതുപോലൊരു തോന്നൽ. ബൗണ്ടറികൾ യഥേഷ്ടം വരാൻ തുടങ്ങി. ഓസ്ട്രേലിയ റാണയെ തിരഞ്ഞുപിടിച്ച് പ്രഹരിച്ചു. 79-ൽ നിന്ന് സ്കോർ അതിവേഗം കുതിച്ചു. 161-ലെത്തി. ഏകദേശം 100 റൺസിനടുത്ത് കൂട്ടുകെട്ട്. എന്നാൽ ക്യാപ്റ്റൻ ബുംറ വിട്ടുകൊടുക്കാൻ തയ്യാറല്ലായിരുന്നു. ഹെഡ് സെഞ്ചുറിയിലേക്ക് കുതിക്കുന്നു. ഔട്ട്സൈഡ് ഓഫിൽ ബാക്ക് ഓഫ് ലെങ്ത് ബോൾ. ഡ്രൈവിന് ശ്രമിച്ച ഹെഡിന് പിഴച്ചു. ഔട്ട്സൈഡ് എഡ്ജുമായി പന്ത് ഋഷഭിന്റെ കയ്യിലേക്ക്. ബുംറ ആർത്ത് വിളിച്ചു, യെസ്! ഓസ്ട്രേലിയ 6 വിക്കറ്റിന് 161 runs. New batter Alex Carey. Mitchell Marsh 46 റൺസുമായി ഒരറ്റത്ത്. ബോളർ നിതീഷ് കുമാർ. ഔട്ട്സൈഡ് ഓഫിൽ ഷോർട്ട് ബോൾ. മാർഷ് ഒരു സ്ക്വയർ ഡ്രൈവിന് ശ്രമിച്ചു. പന്ത് ബാറ്റിൽ നിന്ന് നേരെ സ്റ്റമ്പിലേക്ക്. നിതീഷിന് മെയ്ഡൻ ടെസ്റ്റ് വിക്കറ്റ്. ഓസ്ട്രേലിയ 7 വിക്കറ്റിന് 182 റൺസിലേക്ക്. സ്റ്റാർക്ക് ക്രീസിൽ. ഓവർ നമ്പർ 54. ക്യാരിയുമായി ക്രീസിൽ പിടിച്ചു നിൽക്കാൻ സ്റ്റാർക്കിന്റെ ശ്രമം. എന്നാൽ വാഷിംഗ്ടൺ സുന്ദറിന്റെ ബോളിൽ ഫ്ലിക്ക് ചെയ്യാൻ ശ്രമിച്ച പന്ത് ഷോർട്ട് ലെഗിൽ ജുറൽ പറന്നു പിടിക്കുന്നു. ഓസ്ട്രേലിയ എട്ടാം വിക്കറ്റും നഷ്ടമായി. നഥാൻ ലയൺ ക്രീസിൽ. സുന്ദറിന്റെ ഓവറിന്റെ അവസാനത്തെ ബോൾ. സ്ട്രെയിറ്റ് ഡ്രൈവിന് ലയണിന്റെ ശ്രമം. എന്നാൽ പിച്ച് കിട്ടാതിരുന്ന ലയണിനെ കബളിപ്പിച്ച് പന്ത് ബെയിൽസുമായി പറന്നു. സുന്ദർ കുതിച്ചു ചാടി. അതെ, ഇന്ത്യ കേവലം ഒരു വിക്കറ്റ് മാത്രം അകലെ. ഹെയ്സൽവുഡ് ലാസ്റ്റ് മാനായി ക്രീസിലെത്തുന്നു. ഓവർ നമ്പർ 59. ക്ഷമയോടെ ഒരറ്റത്ത് നിന്ന ക്യാരി 36 റൺസുമായി ക്രീസിൽ. ഹർഷിത് റാണയുടെ പന്ത് ഓഫ് കട്ടർ ഡെലിവറി. കേവലം 109 കിലോമീറ്റർ പെർ അവർ സ്പീഡിൽ വന്ന പന്ത് ക്യാരി സ്ട്രെയിറ്റ് ഡ്രൈവിന് ശ്രമിക്കുന്നു.
പന്ത് ഓഫ് സ്റ്റമ്പിളക്കി കടന്നു പോകുമ്പോൾ പെർത്തിൽ ത്രിവർണ പതാക ഉയർന്നു പാറി. അതെ, ഓസീസിന്റെ കുത്തകയായ ഒപ്റ്റസ് സ്റ്റേഡിയത്തിൽ ഇന്ത്യൻ ആരാധകർ ആർത്തു വിളിച്ചു. ക്രിക്കറ്റ് ലോകം ആർപ്പ് വിളിച്ചു. ഇതാണ് ഇതാണ് ഞങ്ങൾ കാണാൻ ആഗ്രഹിച്ച ഇന്ത്യ. ഈ ഒരൊറ്റ വിജയം മാത്രം മതി കഴിഞ്ഞ പരമ്പര മറക്കാൻ. അതെ, ഇന്ത്യ എന്നും ഒരു ചാമ്പ്യൻ ടീമാണ്. ലോകകപ്പ് ഫൈനലിലേറ്റ മുറിവിന് പകരം വയ്ക്കാൻ ഇനിയും 4 ടെസ്റ്റുകൾ ബാക്കി.